കിടിലൻ ചേറുമീൻ കേട്ടോ. ഹായ് ഹലോ ഗൈസ്, അപ്പോൾ മാസ്റ്റർ ഫ്രോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാർക്കറ്റിൽ ലോഞ്ചായിട്ടുള്ള ഏറ്റവും പുതിയ ബ്രാൻഡായിട്ടുള്ള ഫോസിലിൻ്റെ നെമസിസ് എന്ന് പറയുന്ന പുതിയ റോഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ റോഡ് കാണിച്ചു തരാം. സാധാരണ റോഡുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇത് വൈറ്റ് കളറിലാണ് കേട്ടോ ഈ റോഡ് വന്നിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്കൊന്നും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വെയിറ്റ് എനിക്കറിയത്തില്ല, ഒരു നൂറ്റിപ്പത്ത് ഗ്രാമൊക്കെ വരാനേ ചാൻസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അടിപൊളി റോഡാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സിക്സ് പോയിൻറ്റ് സിക്സ് ഫീറ്റിലും സെവൻ ഫീറ്റിലും ഈ റോഡ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ഹെവി റോഡാണ്, പക്ഷേ അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അറുപത് ഗ്രാം വരെയുള്ള ലൂറുകൾ നമുക്കിതിൽ ഈസി ആയിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കാർബൺ ഗ്രാഫൈറ്റ് ബ്ലാങ്ക് വരുന്നതുകൊണ്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു മലേഷ്യൻ ബ്രാൻഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇവർ സാധനം ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഫോസിലിൻ്റെ ഇതുപോലെ തന്നെ നെമസിസ്, അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് റോഡുകൾ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. വഴിയെ നമുക്കതെല്ലാം പരിചയപ്പെടാം. ഇപ്പോൾ എന്തായാലും ഇത് വെച്ചുള്ള മീൻപിടുത്തം നമുക്ക് കണ്ടിട്ട് വരാം. കൊടു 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 കൊടു. അങ്ങോട്ട് വീണതേ ഉള്ളൂ അല്ലേടാ, വീണതേ ഉള്ളൂ വീണതേ ഉള്ളൂ. അന്നേരം അടിച്ചു. ഒരു വാഹപ്പോളയായതെന്ന് തോന്നുന്നു ആയിരിക്കും. ആ അടിച്ചതാ.
മച്ചന്മാരെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
പോയോ?
ആണെന്ന് തോന്നുന്നില്ലല്ലോ, പോയിട്ടില്ല, പോയി
പോകുന്നില്ല, പോകുന്നില്ല. കൊള്ളിക്ക് പിടിച്ചു, കൊള്ളിക്ക് പിടിച്ചു. അയച്ചോ നീ?
ഇല്ല, അത് തന്നെ പോയതാ.
അത് തന്നെ പോയത്.
മച്ചാന്മാരെ ഹെവി സാധനമായിരുന്നു, അടിച്ച് പോയിട്ടുണ്ട്. രണ്ടും ഇതൊക്കെ വെളിയിലാണ്.
എന്താന്നറിയാമല്ലോ, കേറുന്നില്ല.
എന്താണെന്നറിയാം, ഇതിലെ മീൻ കയറുന്നുണ്ട്, അടിക്കുന്നുണ്ട്, മീൻ കയറുന്നില്ല.
മടമെല്ലാം തുറന്നു നോക്കുന്നുണ്ട്. ഇവന്മാരെല്ലാം തിരക്കിന് കണ്ടെത്തി കയറി ഇവിടെ സാധനം ഇല്ലാത്ത.
വരാല. ആ മച്ചാന്മാരെ ഒരു വരാലടിച്ചിട്ടുണ്ട്, നാടൻ വരാല്. നമ്മുടെ പുതിയ റോഡിൽ അടിച്ചോട്ടോ, ഫോസിലിൻ്റെ നെമസിസ്. അടിച്ചിരിക്കുന്ന ഫ്രോഗ് റിയൽ വാരിയറിൻ്റെ പോയിസൺ. നല്ല ഹുക്കപ്പാ കേട്ടോ, നല്ലൊരു നാടൻ വരാൽ കണ്ടോ. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇത്ര നീളമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസാണ്. നാടൻ വരാലല്ലേ അപ്പി? ഇതുണ്ടോ മഞ്ഞ കളറൊക്കെ കൊള്ളാം. എന്തായാലും നമുക്കിങ്ങനെ ഊരിയിട്ടേക്കാം കേട്ടോ. രാവിലെ തൊട്ട് ഇറങ്ങിയിട്ട് ഫസ്റ്റ് മീനല്ലടാ അപ്പി. വരാല വരാല,
വരാലോ വരാലോ, മൊത്തം പറയാം. തൂക്കി പിടിച്ചോ, തൂക്കി പിടിച്ചോ, തൂക്കി പിടിച്ചോ.
എൻ്റെ മോനെ.
ഒരു ഫോട്ടോ എടുത്തത് അങ്ങനെ
മച്ചാമാരതെ ഫോസിലിൻ്റെ നെമസിസ് കിടില സൈസ് വരാലോ കേട്ടോ. ഇതായിരിക്കൂടെ നിനക്ക് ആദ്യം അടിച്ചിട്ട് പോയേ.
ഇരുന്നെടുത്ത് ഇരുന്നെടുത്ത് ഇരുന്നെടുത്ത്
എത്ര നാളായില്ല അപ്പം ഇത്രയുള്ള നാടനെ കണ്ടിട്ട്.
പോണം.
ഇതുണ്ടോ കിടില സൈസ് നാടൻ വരാലോ കേട്ടോ. കേട്ടോ അടിച്ചിരിക്കുന്നത് നമ്മുടെ പോയിസൺ, റിയൽ വാരിയറിൻ്റെ പോയിസൺ. കിടിലൻ സൈസ് വരാലോ കേട്ടോ. കണ്ടോ മഞ്ഞ കളർ. ഇതാട്ടോ നാടൻ വരാൽ. ഇപ്പം നമുക്ക് നാടൻ വരാൽ കിട്ടുന്ന വളരെ കുറവാണ്. ഇപ്പോൾ ഫുള്ള് നമുക്ക് മറ്റേ വളർത്തു വരാലാണ് കിട്ടുന്നത് കേട്ടോ, വിയറ്റ്നാം വരാൽ. വായൊക്കെ കണ്ടോ, കിടിലൻ സൈസ് വരാൽ കേട്ടോ. അതിനെ ഇട്ടിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ഹുക്കപ്പാട്ടോ, ഒരു പോന്നിട്ടുണ്ട് കണ്ടോ, നല്ല സൈസ്. നമുക്ക് പെട്ടിക്കകത്തിട്ടേക്കാം. അയ്യോ,
അടി അടി അടി. പുറയുണ്ട് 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 പുറയുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഉടക്കിപ്പോയി. ചമര രണ്ട് വാഹ പുറകെ വന്നിട്ട് പോയി കേട്ടോ. ഇവിടെ അല്ലേ മുതലയാണ് മോനെ, മുതല.
കേട്ടോ,
ഇല്ലില്ല, അവൻ അടിച്ചിട്ടങ്ങ് പോയതേ ഉള്ളൂ. ഇല്ലില്ല, ഒക്കെ കൊടുത്തില്ല, ഞാൻ ഇങ്ങോട്ട് പിടിച്ചതേ ഉള്ളൂ. മുതല സാധനമായിരുന്നു. ആടി കൊള്ളാം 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 കൊള്ളാം. മച്ചാമാരെ അപ്പിയണ്ണ മീൻ അടിച്ചിട്ടുണ്ട്. എടാ വീഡിയോ ഉണ്ടോ എന്ന് നോക്കണമല്ലോടാ അപ്പി. ഹെവി ഹെവി. ആ റെക്കോർഡിങ്ങാ. ഓ നീല നീല നീല, കിടില സാധനം, കിടിലം വാ കിടിലം വാ കിടി.
ഇത് പിടിച്ചേ, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് കൈ നിൽക്കുന്നില്ല.
ഹെവി വൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഇതായിരുന്നാടാ എനിക്കിട്ട് അടിച്ചെന്നാ. കിടക്കുന്നുണ്ടോ നീല കളറിലെ കിടില സാധനം.
എങ്ങനെ കേട്ടു
പൊക്കി കയറ്റാൻ പറ്റുമല്ല.
ക്യാമറ ഗ്രിപ്പർ എന്തി
ഏ ലീഡറെ ലീഡറെ പിടിച്ച് കയറ്റാം.
മോനെ?
എന്റെ മോനെ ഹെവി ഐറ്റം.
ഓ, വള്ളത്തിന്റെ വീതിക്കുണ്ട്.
അതെ എന്റെ മച്ചാന്മാരെ, ഹെവി ഐറ്റം. അപ്പിയണ്ണ അടിച്ച സാധനം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
കൈ നിൽക്കുന്നില്ല, കൈ അടച്ചത് കാരണം വേണ്ടി കൊടുത്ത.
അയ്യോ, ഞാൻ പിടിച്ചിട്ട് എന്റെ കൈ പോലും നിന്നില്ല.
ഇവനാ എനിക്കിട്ട് അടിച്ച് സ്ട്രൈക്ക് തന്നെ. എൻ്റെ മോനെ അപ്പി,
ഒരു അഞ്ച് കിലോ ഉണ്ടല്ലോ,
ഹെവി സാധനം കണ്ടതേ. നല്ല നീല കളറൊക്കെ കയറി വരുന്നുണ്ടോ. എൻ്റെ തലയൊക്കെ കണ്ടോ, ഹെവി ഐറ്റം അല്ലേ അപ്പി.
ഒന്നും പറയല്ല.
എൻ്റെ മോനെ വീതി കണ്ടോ, ഇത് കണ്ടില്ലേ, കയ്യൊക്കെ വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഇത് ഇത് കണ്ടോ, ദേ നീളം കണ്ടോ.
കയ്യെന്ന് വെച്ചടാ തലേ
എൻ്റെ മോനെ ഹെവി ഐറ്റം. ഒരു നാല് നാലര കിലോ ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. നല്ല കീട്ടില്ല, ഇതിൻ്റെ കളറൊക്കെ കണ്ടോടാ.
പക്ക സ്കിന്ന്.
അയ്യോ അടിപൊളി
ഇതെന്നോടാ മുതലേ, ഇതൊക്കെയാ മുതലേന്ന് പറയണ്ട അല്ലേ?
ആണോന്ന് കണ്ടോ, ഐറ്റം കണ്ടോ.
ഏ നല്ല നീലപ്പ് കയറി വരുവോ?
നീല കളർ കയറി, നീല ഒരുമാതിരി ഒരു വയലറ്റ് കളറും കൂടെ കയറി വന്നേക്കുന്നത് കണ്ടോ. ഈ ഏരിയ എല്ലാം ഒരു നീല കളർ.
അത് വെള്ളത്തിൽ ഇട്ട് കാണിച്ചാലില്ല അതിൻ്റെ ആ കളറ് പ്രൊജക്റ്റ് ചെയ്ത്.
എൻ്റെ മോനെ ഇനി വെള്ളത്തിൽ കിടത് പാരാസൈറ്റ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പുള്ളിയുടെ. അതേ നെറ്റി കൂടെ ഒക്കെ നടക്കുന്നുണ്ടോ കണ്ടോ പിണ
മുതലല്ലേ മുതലാ.
മുതലാണോ, നീളം കണ്ടോ അതേ. എൻ്റെ മോനെ
നമ്മൾ രാവിലെ ഇറങ്ങിയതിൻ്റെ
അതെ കിടില സൈസ് വാ കേട്ടോ. ഏ അപ്പേണ്ട കിട്ടിയതാ കേട്ടോ. അപ്പേണ്ട പിടിച്ചാൽ നോക്കട്ടെ. അപ്പേണ്ട സൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഈടിയിലെ മീനായത്.
അതേ കണ്ടോ, എൻ്റെ നീളമുണ്ട്. എന്തായാലും അല്ലേ എൻ്റെ നീളമുണ്ട്.
എൻ്റെ മോനെ എൻ്റെ മോനെ കിടില സാധനം. ഒരു നാല് നാലര കിലോ ഉറപ്പായിട്ടുണ്ടല്ലോ അപ്പി.
നല്ല അഞ്ച് രൂപയ്ക്ക് എടുത്തുണ്ട്.
അഞ്ചിലൊക്കെ അടുത്താണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ രാവിലെ തൊട്ട് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ട് ഭയങ്കര മടുപ്പായിരുന്നു. മടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പ്. അവസാനം നമ്മൾ ഇത് വന്ന് രണ്ട് വാഹനം നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകും. എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ കാണാം. ശമര ഒരു വരാലടിച്ചിട്ടുണ്ട്. നാടനല്ലേ അപ്പി? ഏ നമ്മുടെ നെമസിസ് റോഡിൽ അടുത്ത മീൻ നാടൻ വരാലോ കേട്ടോ. എടുക്കാൻ സൈസ് അല്ലേടാ?
ആ
ഇല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നാടനാ കേട്ടോ.
നമുക്ക് വർക്കാണല്ലോ.
അതെ കാണിക്കാം കേട്ടോ. കണ്ടോ മച്ചാരെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നാടൻ വരാലോ കേട്ടോ. അടിച്ചിരിക്കുന്ന റിയൽ വാരിയറിൻ്റെ ജമ്മിലെ. സമയമില്ല, നമ്മൾ വേഗം എടുത്തിട്ടേക്കോ പുള്ളിയെ.
ആ അടിച്ചു. വേണ്ട അച്ഛന്മാരെ, അടുത്ത വരാലടിച്ചിട്ടുണ്ട്. ഏ നാടൻ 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 നാടൻ.
വീണ്ടും വരാൻ. കൊള്ളാം കൊള്ളാം കൊള്ളാം. വീണ്ടും നാടൻ.
വീണ്ടും നമ്മുടെ റോഡ് കഴിവ് തെളിയിച്ചിരിക്കുക കേട്ടോ. ഫോസിലിൻ്റെ നെമസിസ് അടിപൊളി. അടിച്ചിരിക്കുന്ന സാധനം അത്യാവശ്യം നല്ല സൈസിൽ നാടൻ വരാൽ. ഇവനൊന്ന് അടിച്ചിട്ട് പോയാന്ന് തോന്നുന്നു കേട്ടോ. രണ്ടാമതൊന്നുകൂടെ ഒന്ന് അടിച്ചോണ്ടോ. നല്ല സൈസ് നാടനാ കേട്ടോ.
എന്നാ കറുപ്പടാ,
കണ്ടോ, അതെ നല്ല കിടിലൻ നാടൻ. കണ്ടോ എന്നാ കളറാന്ന് നോക്കി, മഞ്ഞ കളറൊക്കെ. ഇത് കായൽ പുല്ലുംകെട്ടിനകത്ത് കിടക്കുന്ന മീനാ കേട്ടോ. നമുക്ക് കണ്ടത്തിലൊക്കെ ഇപ്പോൾ കിട്ടുന്ന മുഴുവൻ വിയറ്റ്നാമാ. കണ്ടില്ലേ നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്ന കണ്ടോ, ജമ്മ് നാക്കല കേട്ടോ കയറിയേക്കുന്നത്. അടിപൊളി കണ്ടോ, നല്ല കിടിലൻ സൈസ് വരാൽ. ഇപ്പം എന്തായാലും ഇവനെ ഊരി ഇട്ടിട്ട് അടുത്ത് ഏറ് തുടങ്ങാം കേട്ടോ. നല്ല വെയിലാകുന്നുണ്ട്, അതുകൊണ്ടാണ്
നല്ല വെയിലാകുന്നുണ്ടെന്ന്, നല്ല വെയിലാ.
നല്ല വെയിലാണ് ലബി. ഇവിടെ നിന്നൊരു നല്ല സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. ആ വരാൽ പുല്ലും പുറത്ത് കിടന്ന് എഴിയുമായിരുന്നു ഇവിടെ.
ചെറുക്കാപ്പി ശകലം വണ്ടി പറ്റി ചിറ തന്നെ എന്നിട്ട് മുത്തോടെ കിടന്ന് എറിഞ്ഞു അടിച്ചെടുക്കുമായിരുന്നു. കേട്ടില്ലായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ഹുക്കപ്പായിരുന്നു തോന്നുന്നു. അടിച്ചിട്ടാണ് അവിടെ കിടന്ന് പൊളയുക.
ജമാലേ അടുത്ത വരാലടിച്ചിട്ടുണ്ടേ. ഇല്ല പുല്ലും പുറത്ത് കയറി വന്ന് അടിച്ചാടാ.
ഇന്ന് നിന്റെ ദിവസമാണ് കേട്ടോ. ഇത് നമുക്കൊന്നും മീനടിക്കുന്നില്ല.
ഇവൻ വിയറ്റ്നാമാ അല്ലേ?
ഏത് നാടൻ നാടൻ ആ അത് നാടൻ.
ഇത് നാടനാണോ? വെളുത്തിരിക്കുന്നതാ ചോദിച്ചേ.
വെളുത്ത മേലെ നോക്കും, മേലെ കറുപ്പാ.
ആ ശരിയാ. ചമാരതെ അടുത്ത വരാലടിച്ച് കയറിയിട്ടുണ്ട്. ഫോസിൽ നമസിസ് നമ്മൾ തകർക്കും കേട്ടോ. ഇതേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് വരാൽ. ആ നാടനാടാ, നാടൻ വരാൽ. അടി ഇങ്ങനെ വെളുത്തിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ഞാൻ ഓർത്ത് ആണ്ടാ ദേ അപ്പയണ്ണൻ കളഞ്ഞ്, അപ്പയണ്ണൻ ഒരെണ്ണത്തിന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ പടപടാന്ന് മീൻ അടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അടുത്ത് ഇവനെ ഊരിയിട്ടിട്ട് അടുത്തവനെ പൊക്കാം. ഏ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നാടൻ വരാൽ കേട്ടോ.
കേട്ടാ പോരെ. ഇക്കരെ വന്നിട്ട്
നീ പതുക്കെ ഇച്ചിരി സമയം കൊടുക്കും. ഞാനിപ്പോൾ സമയം കൊടുത്തിട്ടില്ലേ, എനിക്ക് അടിച്ചോ ഇല്ലെന്ന് അറിയത്തില്ലായിരുന്നു എനിക്ക്.
ആർക്കാ എന്റെ സുമദൈവം
Follow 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 follow. ചെറുമീൻ ചെറുമീൻ ചമരെ ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
തൂക്കി
പിന്നെ
കൊള്ളാം മുതല.
അടി
പൊളി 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 പൊളി.
നമ്മുടെ പുതിയ റോഡാണ് കേട്ടോ, ഫോസിലിൻ്റെ നെമസിസ്, അതുപോലെ തന്നെ Curado two zero one K. രണ്ട് നമ്മുടെ പുതിയ കോമ്പോയിൽ നമുക്ക് ഫസ്റ്റ് അടിക്കുന്ന ചെറുമീനാണ് കേട്ടോ. ഒരു ഒന്നര കിലോ സൈസൊക്കെ ഉള്ളൊരു കിടിലൻ ചെറുമീൻ. ഇവിടെ അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്ത് രണ്ടാമത് വന്ന ഫ്രോഗാണ് കേട്ടോ. ഓ നല്ല തൂക്കം ട്രാപ്പി. ഒരു ഒന്നര കിലോ സൈസൊക്കെ ഉള്ളൊരു കിടിലൻ ചെറുമീൻ. ഇത് കണ്ടോ, ഹുക്കപ്പായിരിക്കുന്നുണ്ട്, സൈഡിലാണ് ഹുക്കപ്പായിരിക്കുന്നത് കണ്ടോ. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്, പോകത്തില്ല കേട്ടോ, മിസ്സായി പോകത്തില്ല. ഓ ഇതിൻ്റെ വാ നിറച്ച് പേനാ കേട്ടോ, ഫുള്ള് പാരസൈറ്റാ ഉണ്ടോ. അത്യാവശ്യം നല്ല സൈസൊരു ചെറുമീൻ ഇത് കണ്ടോ. അതേപോലെ അപ്പം നമ്മുടെ റോഡ് ഫോസിലിൻ്റെ നെമസീസ് എന്ന് പറയുന്ന റോഡാണ് കേട്ടോ. ഇത് ഒരു മലേഷ്യൻ ബ്രാൻഡാണ്, പുതിയതായിട്ട് നമ്മുടെ ഇവിടെ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇവരിത് ഇറക്കിയിരിക്കുന്നത്. ഈ ചോട്ടിൽ നിന്ന് നമുക്ക് മീനടിച്ച്, എന്നിട്ടും ഹുക്കപ്പ് കൊടുത്തിട്ട് സ്റ്റിക്ക് നല്ല റാ പോലെ വളഞ്ഞ് നിൽക്കുമായിരുന്നു. മീനെ ഞാൻ കാണിക്കാവേ, കണ്ടോ, ഒരു ഒന്നര കിലോ ഒന്നറുന്നൂറ് സൈസൊക്കെ വരുന്നൊരു കിടിലൻ ചേറുമീനാണ് കേട്ടോ. കണ്ടോ പിണ അടിച്ചിരിക്കുന്ന നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ലയിലാണ് അടിച്ചിരിക്കുന്നത്. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തൂക്കമുള്ളൊരു മീനാണ്. വലിയ നീളമൊന്നുമില്ല, പക്ഷേ ഉരുണ്ടിരിക്കുന്നില്ല അപ്പി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ ഇവൻ്റെ ഒരു ഫിന്ന് പോലും പൊട്ടിയിട്ടില്ല. നല്ല കളർ, എന്ത് കളറാന്ന് നോക്കിയേ, ഉണ്ടോ അങ്ങോട്ട്. നമുക്ക് ഇവനെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ ഏകദേശം സമയം പത്ത് മണി ആകാറായിട്ടുണ്ട്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് അടുത്തവൻ കിട്ടുമെന്ന് നോക്കാം.
ഉണ്ടോ? പൊക്കി പൊക്കി, ഇത് ചടങ്ങ്.
കുത്തിയടാ
കുത്തിയോ?
മച്ചാമാരെ, ഒരു മീൻ അടിച്ചിട്ടുണ്ട്, അടിച്ച് കുത്തി വെച്ചിരിക്കുക കേട്ടോ.
എന്ത് ചെയ്യും? മുറുക്കിപ്പിടി നോക്കാം. വെള്ളം കയറ്റിയാ ഇറങ്ങത്തുമില്ല, വെള്ളക്കുറവാണ്. തള്ളി കയറി തരും, പക്ഷേ ഇറങ്ങി തരത്തില്ല. കഴുക്കില്ലാത്ത കാരണം കുളിച്ച് തന്നെ പിടിച്ചു കുളിച്ച്.
പോയോ? ഒരുപാട് നേരം ട്രൈ ചെയ്തെങ്കിലും ആ മീൻ നമുക്ക് മിസ്സായി പോയി കേട്ടോ. പിന്നെ മഴയും തകർത്ത് പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഞങ്ങളുടെ പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.